നമ്മുടെ ആരാധ്യനായിട്ടുള്ള MLA, രാഷ്ട്രീയ പ്രവർത്തകർ, ടൂറിസത്തിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ, പ്രിയ സുഹൃത്തുക്കളെ, വൈറ്റ് വാട്ടർ കയാക്കിംഗ് എന്ന് പറയുമ്പോൾ തന്നെ തികച്ചും സാഹസികത നിറഞ്ഞിട്ടുള്ള കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നുണ്ട് വാഗമണിൽ. വൈറ്റ് വാട്ടർ കയാക്കിംഗ് നമ്മൾ മലബാർ റിവർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. MTB എന്ന് പറയുന്ന മൗണ്ടൻ ടെറൈൻ ബൈക്കിംഗ് വയനാട്ടിൽ സംഘടിപ്പിക്കുന്നുണ്ട്. സർഫിംഗ് ഫെസ്റ്റിവൽ വർക്കലയിൽ സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിവൽ നമുക്ക് ബേപ്പൂരിൽ സംഘടിപ്പിക്കുന്നു. അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമുക്ക് എല്ലാ തരത്തിലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റികളും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളമെന്ന് ലോകത്തെ മുഴുവൻ അറിയിക്കുന്നതിനും അതുവഴി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ടൂറിസ്റ്റുകളെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലോട്ട് ആകർഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം സാഹസിക ആക്ടിവിറ്റികൾ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. ഉള്ള പ്രാക്ടീസ് നൽകുക, അവർക്ക് ട്രെയിൻ നൽകി അവരെ കൂടി നല്ല ഈ കയാക്കിംഗ് സെന്റർ നമ്മളിപ്പോ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ നമ്മൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ആക്ടിവിറ്റികൾ വളരുന്നതിനും അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള ആളുകളെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ മലബാർ റിവർ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു 4 വർഷമായിട്ട് അതിന് നെടുനായകൻ നിർവഹിക്കുന്നത്. ഞാൻ എന്റെ ഉത്തരവാദിത്തത്തിലോട്ട് കടക്കുകയാണ്. ആദ്യമായിട്ട് എനിക്ക് സ്വാഗതം രേഖപ്പെടുത്തുവാനുള്ളത് നമ്മുടെ കോടഞ്ചേരി ഗ്രാമത്തിൽ തീർക്കുന്നതിന് അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഔപചാരിക
മലബാർ റിവർ ഫെസ്റ്റിവൽ ഒരു മൺസൂൺ ഫെസ്റ്റിവലായി മാറുന്ന നിലയിലേക്ക് തിരുവമ്പാടി ആ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ വലിയ ഒരു പ്രോഗ്രാമായി മലബാർ റിവർ ഫെസ്റ്റിവൽ മാറുകയാണ്. 10 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കോർത്തിണക്കി മലബാർ റിവർ ഫെസ്റ്റിവൽ ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഇത്രയും പ്രീ ഇവന്റുകൾ സംഘടിപ്പിക്കുന്ന മറ്റൊരു അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ പല പരിപാടികളും നടക്കാറുണ്ട് എങ്കിൽ പോലും മലബാർ റിവർ ഫെസ്റ്റിവലിനാണ് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഇത്രയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കോർത്തിണക്കിയ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പരിപാടിയായി മാറാൻ വേണ്ടി കഴിഞ്ഞത് മലബാർ റിവർ ഫെസ്റ്റിവലിന് മാത്രമാണ്.
പരസ്യം കിട്ടും.
Our first competitor, and he's entering to the rapid now. Yeah, he's a fighter.